മുംബൈയിലെ ജൽസ എന്ന വീട് വെറുമൊരു വീടല്ല, നഗരത്തിന്റെ ഐക്കോണിക് ഇടം കൂടിയാണ്. ബോളിവുഡ് ഇതിഹാസം സാക്ഷാൽ അമിതാഭ് ബച്ചന്റെ ആഡംബര ബംഗ്ലാവാണ് ജൽസ. ആഘോഷം എന്നാണ് ജൽസ എന്ന ഹിന്ദി വാക്കിന്റെ അർത്ഥം. പേരുപോലെ തന്നെ ആഘോഷം നിറഞ്ഞതാണ് ഈ ആഡംബര സൗധത്തിന്റെ വിശേഷങ്ങൾ. മുംബൈയിലെ അതിസമ്പന്നർ താമസിക്കുന്ന ജുഹുവിലാണ് ജൽസ സ്ഥിതി ചെയ്യുന്നത്. പ്രശസ്തമായ ജുഹു ബീച്ച് ജൽസയ്ക്ക് തൊട്ടടുത്താണ്. പേരുകേട്ട പെയിന്റിങ്ങുകളാണ് ജൽസയിലെ ഏറ്റവും വലിയ സവിശേഷത. ലോകത്തിലെ തന്നെ ഏറ്റവും പേരെടുത്ത കലാകാരന്മാരുടെ കലാസൃഷ്ടികൾ കൊണ്ട് സമ്പന്നമാണ് ജൽസ. അമിതാഭിനും ഭാര്യ ജയാ ബച്ചനുമൊപ്പം മകൻ അഭിഷേകും ഭാര്യ ഐശ്വര്യ റായും കൊച്ചുമകൾ ആരാധ്യയുമെല്ലാം ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ Satte Pe Satta എന്ന ചിത്രത്തിന്റെ വിജയാഘോഷ വേളയിൽ നിർമ്മാതാവ് രമേശ് സിപ്പി അമിതാഭിന് സമ്മാനിച്ച ബംഗ്ലാവാണ് ജൽസ. കൊട്ടാര സമാനമാണ് ജൽസയുടെ സ്വീകരണ മുറി. വിന്റേജ് ലുക്കിലുള്ള സ്വീകരണ മുറിക്ക് ബ്രാസ് സ്കൾപ്ചറുകളും ഗ്ലാസ് ചാൻഡലിയറുകളും തിളങ്ങുന്ന മാർബിൾ നിലവും ടർക്കിഷ് പരവതാനികളും അഴകേകുന്നു. നിലം മുതൽ സീലിംഗ് വരെയുള്ള ജനലുകളാണ് സ്വീകരണ മുറിയുടെ പ്രത്യേകത. മുഗൾ പേർഷ്യൻ സ്വാധീനമുള്ളതാണ് സ്വീകരണ മുറിയുടെ നിർമ്മാണ രീതി. അമിതാഭിന്റെ ഓഫീസ് മുറിയാണ് വീട്ടിലെ മറ്റൊരു സവിശേഷത. വീടിന്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്നും ഭിന്നമായി ഇത് മോഡേൺ രീതിയിലാണ്. അമിതാഭിന്റെ പക്കലുള്ള പുസ്തക ശേഖരണവും ഈ മുറിക്കകത്താണ്. ജൽസയിലെ ജിമ്മും ഗംഭീരമാണ്. ഇതിനു പുറമെ നിരവധി വിഗ്രഹങ്ങളുള്ള ഒരു ചെറിയ അമ്പലവും ജൽസയിലുണ്ട്. ഇങ്ങനെ പാരമ്പര്യവും ആധുനികതയും ചേർന്ന നിർമ്മിതിയാണ് അമിതാഭിന്റെ ജൽസ.